നമസ്കാരം. സുഖ സൗകര്യങ്ങളുടെ കാര്യത്തിൽ വായു സഞ്ചാരമുള്ള സീറ്റുകൾ ഒരു ഗെയിം ചേഞ്ചറാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ചൂടുള്ള കാലാവസ്ഥയിൽ. മുമ്പ് ആഡംബര കാറുകളിലും പ്രീമിയം കാറുകളിലും വെന്റിലേറ്റഡ് സീറ്റുകൾ കൂടുതലായി കണ്ടിരുന്ന ഒരു സവിശേഷതയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് മാസ് മാർക്കറ്റ് കാറുകളിലും ഉൾപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ഡിസൈൻ, പ്രായോഗിക സവിശേഷതകൾ, വായു സഞ്ചാരമുള്ള സീറ്റുകൾ തുടങ്ങിയവ സംയോജിപ്പിക്കുന്ന ഇന്ത്യയിൽ ലഭ്യമായ ചില താങ്ങാനാവുന്ന വിലയിലുള്ള കാറുകളെ കുറിച്ച് നോക്കാം. ആദ്യത്തേത് മാരുതി സുസുക്കി XL6 ആണ്. മാരുതി സുസുക്കി XL6 ഇന്ത്യയിൽ 11.61 ലക്ഷം മുതൽ 14.77 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വിലയിൽ ലഭ്യമാണ്. ഇത് പ്രായോഗികതയ്ക്ക് പേരുകേട്ട വളരെ ജനപ്രിയമായ ഒരു MPV ആണ്. കൂടാതെ വായു സഞ്ചാരമുള്ള സീറ്റുകൾ ഉൾപ്പെടെ നിരവധി ശ്രദ്ധേയമായ സവിശേഷതകൾ ലഭിക്കുന്നുണ്ട്. മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുള്ള 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. സ്കോഡ സ്ലാവിയാണ് അടുത്തത്. 11.53 ലക്ഷം മുതൽ 19.13 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വിലയിൽ സ്കോഡ സ്ലാവിയ ഇന്ത്യയിൽ ലഭ്യമാണ്. സ്കോഡ സ്ലാവിയ ക്രമേണ വാഹന ലോകത്ത് പ്രിയങ്കരമായി മാറുകയും സുരക്ഷയ്ക്ക് പേര് കേട്ടതുമാണ്. വെന്റിലേറ്റഡ് സീറ്റുകളും ഉൾപ്പെടെ നിരവധി നൂതന ഫീച്ചറുകളാണ് ഇതിൽ നിറഞ്ഞിരിക്കുന്നത്. 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിന്, 1.5 litre turbo petrol engine എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് ഈ കാർ എത്തുന്നത്. ടാറ്റ നെക്സോൺ ആണ് അടുത്തത്. വെന്റിലേറ്റഡ് സീറ്റുള്ള ഉയർന്ന സൗകര്യവുമുള്ള ഇന്ത്യയിലെ മറ്റൊരു ചെറിയ SUV ആണ് നെക്സോൺ. SUVയുടെ ടോപ്പ് ടയർ ഫിയർലെസ് പ്ലസ് മോഡലിന്റെ മുൻ സീറ്റുകളിൽ എയർ കണ്ടീഷനിംഗ് ഉൾപ്പെടുന്നുണ്ട്. 13.60 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. നിരവധി ഉയർന്ന നിലവാരമുള്ളതും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ളതുമായ ഫംഗ്ഷനുകളും നെക്സോണിനൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹ്യുണ്ടായി വെർണയാണ് അടുത്തത്. 11 ലക്ഷം മുതൽ 17.42 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വിലയുള്ള ഹ്യുണ്ടായി വെർണ ഇന്ത്യയിൽ ലഭ്യമാണ്. വെന്റിലേറ്റഡ് സീറ്റുകൾ ഉൾപ്പെടെയുള്ള ഫീച്ചറുകളാൽ നിറഞ്ഞ ഇന്ത്യയിലെ ഒരു ജനപ്രിയ സെഡാൻ ഓഫറാണ് Hyundai Verna. 1.5 litre turbo charged engine, 1.5 litre naturally aspirated engine എന്നിങ്ങനെ രണ്ട് എഞ്ചിനുകളാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അടുത്തത് ടാറ്റ പഞ്ച് EV ആണ്. ടാറ്റ പഞ്ച് EV വളരെ ജനപ്രിയമായൊരു മോഡലാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ ഉൽപ്പന്ന പോർട്ട്ഫോളിയോയിൽ ഈ ഇലക്ട്രിക് SUV Nexon EVക്ക് പിന്നിൽ സ്ഥാനം പിടിക്കുകയും പെട്ടെന്ന് ജനപ്രീതി നേടുകയും ചെയ്തിട്ടുണ്ട്. 12.69 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയുള്ള എംപവേർഡ് പ്ലസ് സ്പെസിഫിക്കേഷനിൽ ടാറ്റ പഞ്ച് EVക്ക് വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ എന്നിവ ലഭിക്കുന്നുണ്ട്. MG Windsor EV ആണ് അടുത്തത്. ഇന്ത്യൻ പാസഞ്ചർ കാർ വിപണിയിൽ എത്തിയ ഏറ്റവും പുതിയ മോഡലുകളിൽ ഒന്നാണ് MG Windsor EV. അതിന്റെ സഹോദരങ്ങളെ പോലെ ഈ ഇലക്ട്രിക് വാഹനത്തിന് നിരവധി സവിശേഷതകളുമുണ്ട്.
വിൻസർ ഇവിയുടെ ടോപ്പ് ടയർ എസൻസ് ട്രിമ്മിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വെന്റിലേറ്റഡ് സീറ്റുകൾ അതിന്റെ പ്രാഥമിക സവിശേഷതകളിലൊന്നാണ്. ബാറ്ററി സബ്സ്ക്രിപ്ഷൻ പ്ലാനിനൊപ്പം ഈ MG electric car ട്രിമ്മിന് 12 ലക്ഷം രൂപ ചിലവാകും. കൂടാതെ ബാറ്ററി ലീസിംഗിന് ഉപയോക്താവ് കിലോമീറ്ററിന് 3.5 രൂപ നൽകണം.